കത്തോലിക്ക സഭയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അമിത വ്യഗ്രത പ്രകടിപ്പിക്കുന്ന മലയാളം വാർത്താ ചാനലുകൾക്ക് കനത്ത തിരിച്ചടിയായി പുതിയ മേജർ ആർച്ച് ബിഷപ്പ് നിയമനം. ചാനൽ പ്രവചനങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് മേജർ ആർച്ച് ബിഷപ്പായി മാർ റാഫേൽ തട്ടിൽ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ സഭാകാര്യങ്ങളുടെ ഇടപെടലുകളിൽ മാധ്യമങ്ങൾക്ക് എങ്ങനെ പിഴയ്ക്കുന്നു എന്നുകൂടി പൊതുസമൂഹം മനസ്സിലാക്കി. മേജർ ആർച്ച് ബിഷപ്പ് പ്രവചന വിഷയത്തിൽ പാളിപ്പോയ മാധ്യമ പ്രവചനങ്ങളിലേക്ക് ഒരു എത്തിനോട്ടം നടത്തുകയാണ് പോസിറ്റീവ് സ്ട്രോക്കിന്റെ ഈ അധ്യായത്തിൽ. ആദ്യം ഏഷ്യാനെറ്റിന്റെ പ്രവചനം.
പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പാകുമെന്ന സൂചന. തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. പേര് വത്തിക്കാന്റെ അന്തിമാനുമതിക്കായി അയച്ചിരിക്കുകയാണ്.
എന്തുകൊണ്ട് മാർ കല്ലറങ്ങാട്ട് എന്ന ചോദ്യത്തിന് ഏഷ്യാനെറ്റിന്റെ ഉത്തരം.
സഭാ നേതൃത്വം കല്ലറങ്ങാട്ടിനെ പരിഗണിക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം സിറോ മലബാർ സഭ അതിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിസന്ധിയെ നേരിടുന്ന ഒരു ഘട്ടത്തിൽ ഒരു മിതവാദിയെയല്ല, തീവ്ര നിലപാടുകൾ എടുക്കുന്ന ഒരാളെ വേണം എന്നുള്ളതാണ് മിക്ക ബിഷപ്പുമാരും ആവശ്യപ്പെട്ടത് എന്നാണ് മനസ്സിലാക്കുന്നത്.
ന്യൂസ് 18-ന്റെ പ്രവചനം.
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, സിറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ ഇന്ന് പ്രഖ്യാപിച്ചേക്കും എന്നുള്ളതാണ്. ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ടിനെയാണ് രഹസ്യ ബാലറ്റിലൂടെ തെരഞ്ഞെടുത്തതെന്നാണ് സൂചന. വത്തിക്കാന്റെ അനുമതി ലഭിച്ചാൽ ഉടനെ പ്രഖ്യാപനമുണ്ടാകും.
എന്തുകൊണ്ട് മാർ കല്ലറങ്ങാട്ട്? ന്യൂസ് 18-ന്റെ വിശദീകരണം.
ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് കുറച്ചുകൂടി ഔദ്യോഗിക പക്ഷത്തോടും അതോടൊപ്പം തന്നെ ഈ പ്രശ്നങ്ങളെ ഒരു അവധാനതയോടുകൂടി തന്നെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ള ഒരു വ്യക്തിയുമായിട്ടാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. 2004 മുതൽ തന്നെ അദ്ദേഹം ഈ സ്ഥാനത്ത് തന്നെയുണ്ട്. പാലാരൂപതയ്ക്ക് അധ്യക്ഷനായിട്ട് തന്നെ അദ്ദേഹം ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പരിചയസമ്പന്നതയും എല്ലാം തന്നെ ഇക്കാര്യങ്ങളിൽ ഗുണകരമാകുമെന്നാണ് പൊതുവിൽ പ്രതീക്ഷിക്കുന്നത്.
ജനം ടിവിയുടെ പ്രവചനം.
സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് പ്രഖ്യാപനം ഉടനുണ്ടായേക്കും.
പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടാണ് ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ അദ്ദേഹം പിൻവാങ്ങിയതോടെ മാർ സെബാസ്റ്റ്യൻ വടക്കേൽ പുതിയ മേജർ ആർച്ച് ബിഷപ്പാകുമെന്നാണ് സൂചന.
മാതൃഭൂമി പ്രവചിച്ചത് ഇങ്ങനെ.
സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് പ്രഖ്യാപനം ഇന്നോ നാളെയോ ഉണ്ടാകും. പാലാ രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്, ഉജ്ജയിൻ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വടക്കേൽ എന്നിവരുടെ പേരുകളാണ് സിനഡ് യോഗത്തിൽ പ്രധാനമായും ഉയർന്നത്.
ഇനി മീഡിയ വൺ ചാനൽ പ്രവചനം.
സിറോ മലബാർ സഭയുടെ പുതിയ അധ്യക്ഷനെ ഇന്ന് പ്രഖ്യാപിച്ചേക്കും.
എപ്പോഴാണ് മാർ കല്ലറങ്ങാട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്?
ഇന്നലെ സഭാ ആസ്ഥാനത്ത് നടന്ന സിനഡ് സമ്മേളനത്തിൽ രഹസ്യ വോട്ടെടുപ്പിലൂടെയാണ് പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുത്തത്. പാലാ രൂപതാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ടാണ് പുതിയ സഭാ തലവനെന്നാണ് സൂചന. ആദ്യ റൗണ്ടിൽ തന്നെ 3-2 ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഫലമടങ്ങിയ കത്ത് വത്തിക്കാന്റെ അനുമതിക്കായി നൽകി.
അടുത്ത പ്രവചനം റിപ്പോർട്ടർ ചാനലിന്റേതാണ്.
സിറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കാനുള്ള നിർണായക സിനഡിന് ഇന്ന് തുടക്കമാവുകയാണ്.
റിപ്പോർട്ടർ ചാനൽ സാധ്യതാ പട്ടികയും പ്രവചിക്കുന്നു.
സിറോ മലബാർ സഭ നേതൃത്വത്തിനൊപ്പം നിൽക്കുന്ന പാലാ രൂപത ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട്, തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി, താൽക്കാലിക അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ അടക്കമുള്ളവർ പട്ടികയിലുണ്ടെന്നാണ് സൂചന.
പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെ, കത്തോലിക്ക സഭയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ അമിത വ്യഗ്രത ഒഴിവാക്കി മാധ്യമ പ്രവർത്തനത്തിന്റെ അന്തസ്സ് കാത്തുസൂക്ഷിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.